മന്ത്രിമാർ, MP-മാർ, MLA-മാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ സാന്നിധ്യമായിട്ടുള്ള ഒട്ടേറെ പേർ ഇവിടെ സംസാരിക്കാനുണ്ട്. ആദ്യം ബഹുമാനപ്പെട്ട MP-യുടെ പേരിലുള്ളൊരു പ്രമേയം ഞാൻ വായിച്ചതിന് ശേഷം ഒരു മിനിറ്റ് ഇവിടെ അനുശോചനം രേഖപ്പെടുത്തി എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വാക്ക് അസ്തമിച്ച ആകാശത്തിന് കീഴെയാണ് നാം ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. എഴുത്തിലൂടെയും ചിന്തയിലൂടെയും നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചിരുന്ന MT Vasudevan Nair വിടവാങ്ങിയിരിക്കുന്നു. ഇനി ഓർമ്മയിൽ അദ്ദേഹം എഴുതിയ വാക്കുകളും സൃഷ്ടിച്ച പ്രപഞ്ചങ്ങളും മാത്രം ബാക്കി. നിളയുടെ തീരത്തെ കൂടല്ലൂർ എന്ന കുഞ്ഞു ഗ്രാമത്തിൽ നിന്ന് ഒഴുകിത്തുടങ്ങി മലയാളിയുടെ പല തലമുറകളിലേക്ക് പ്രവഹിച്ച നദിയായിരുന്നു MT. നിളയുടെ തീരത്തെ നാട്ടുഭംഗികളും ജീവിത സംസ്കാരവും തന്റെ എഴുത്തിലൂടെ MT മലയാളിക്ക് പറഞ്ഞു തന്നു. മഗ്ദലന നദിയുടെ തീരത്തെ ജീവിതത്തെക്കുറിച്ച് മാർക്കേസ് എഴുതുന്നതിനു മുമ്പ് നിളാതടത്തിൽ നിന്നും കണ്ടെത്തിയ കഥകൾ MT നമ്മോട് പറഞ്ഞു. വള്ളുവനാടൻ ഭാഷയെ അതിന്റെ തനിമയോടെ MT പുനഃസൃഷ്ടിച്ചു. അന്യം നിന്നു പോകുന്ന ഒരു ജീവിത സംസ്കാരത്തെ അഭിമാനത്തോടെ MT അവതരിപ്പിച്ചു. MT നോവലുകൾ എഴുതിയപ്പോൾ ഭാവനയുടെ ക്യാൻവാസുകൾ വികസിക്കുകയും അവ ഇതിഹാസങ്ങളുടെ മൗനങ്ങളെ വരെ ചെന്ന് തൊടുകയും ചെയ്തു. MT സിനിമകൾ എഴുതിയപ്പോൾ സംഭാഷണങ്ങളുടെ മുഴക്കത്തോടൊപ്പം മൗനത്തിന്റെ ഭംഗിയും മലയാളികൾ അനുഭവിച്ചു. മനുഷ്യന്റെ ആന്തരിക ലോകങ്ങളെ അവ നമുക്ക് മുന്നിൽ തുറന്നു വെച്ചു. MT പത്രാധിപരായപ്പോൾ കാലത്തിനു മുന്നേ നടന്നു. പുതിയ ശബ്ദങ്ങളെ തിരിച്ചറിഞ്ഞു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ താളുകളിലൂടെ അവയെ മലയാള സർഗാത്മകതയുടെ നാളെകൾക്കായി സമർപ്പിച്ചു. MT Tirur Thunchan പറമ്പിന്റെ സാന്നിധ്യം ഏറ്റെടുത്തപ്പോൾ ഭാഷാപിതാവിന്റെ മണ്ണ് സർഗാത്മകതയുടെ കളിത്തട്ടായി. MT നമുക്കിടയിൽ ജീവിക്കുന്നു എന്ന ബോധ്യം മലയാളിയുടെ ദൈക്ഷണിക ജീവിതത്തിനും പൊതുജീവിതത്തിനും ഉൾക്കരുത്ത് നൽകിയിരുന്നു. ഒരു ലൈറ്റ് ഹൗസ് പോലെ MT അവിടെയുണ്ട് എന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിച്ചു. പല വിഷയങ്ങളിലും MTയുടെ വാക്കുകൾക്ക് നാം കാതോർത്തു. ഏകാഗിയും ഏകാഗ്രചിത്തനുമായ ആചാര്യനായി നമുക്ക് MT. MT എന്ന രണ്ടക്ഷരം ഭാഷയുടെയും ഭാഷാ സ്നേഹത്തിന്റെയും എഴുത്തിന്റെയും ആഴമുള്ള മൗനത്തിന്റെയും തിളങ്ങുന്ന പര്യായമായി മലയാളമുള്ളിടത്തോളം നമുക്കിടയിലുണ്ടാകും. ബഹുമാന്യനായ പ്രിയങ്കരനായ MTക്ക് മലയാളത്തിന്റെ ആദരാഞ്ജലി.
ഒരുപാട് പേർ സംസാരിക്കാനുള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലം മുതൽ MTA നേരിട്ട് അറിയുന്നതാണ്. MTയുടെ പ്രിയപ്പെട്ട കൂടല്ലൂരാണ് എൻ്റെ പിതാവിൻ്റെ നാട്, തൊട്ട അടുത്ത വീടാണ്. ആ നിലയിൽ ആ ബന്ധമുണ്ട്, എല്ലാ നിലയിലുമുള്ള ബന്ധമുണ്ട്. അത് ഇവിടെ ഇപ്പോൾ സമയം കുറവും ഒട്ടേറെ പേർ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. MT നമ്മെ വിട്ടുപിരിഞ്ഞെങ്കിലും എഴുത്തിലൂടെ MT ഉയർത്തിയ ആശയങ്ങൾക്ക് മരണമില്ല. ഈ അനുശോചന യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ മന്ത്രി ശ്രീ AK ശശീന്ദ്രനെ ക്ഷണിക്കുക.